സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെ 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 സന്തോഷത്തിലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ നമ്മളെ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീം പ്രഖ്യാപിച്ചു. കേരളത്തിലെ മിടുക്കന്മാരായ പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ടീമിൽ ഞങ്ങളുടെ വയനാടിന്റെ സൂപ്പർ താരം ഗിഫ്റ്റി ഗ്രേഷ്യസും ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം. ഗിഫ്റ്റിന്റെ മുന്നേ സന്തോഷ് ട്രോഫി കളിച്ചതാണ്, KSEBയിലെ അപ്പോയിന്റ്മെന്റ് കിട്ടിയ ജോലിക്കാരനാണ്. എന്നിരുന്നാലും ഗിഫ്റ്റി ടീമിൽ വന്നപ്പോഴുള്ള സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഗിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഗിഫ്റ്റി ഒരു ഫുട്ബോൾ താരമായി പരിണമിക്കുന്നതിൽ രണ്ട് ഘടകങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഒന്ന്, ഗിഫ്റ്റി ജീവിതത്തിൽ വരുന്ന എല്ലാ സാഹചര്യങ്ങളും, ഗുണമുള്ളതാവട്ടെ ദോഷമുള്ളതാവട്ടെ, നല്ലതാവട്ടെ മോശപ്പെട്ടതാവട്ടെ, എല്ലാ സാഹചര്യങ്ങളും കളിക്കകത്തും കളിക്കളത്തിന് പുറത്തും ഒക്കെ എല്ലാം വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു താരമാണ് ഗിഫ്റ്റി എന്ന് പറയുന്നത്. അതൊരു പക്ഷേ ഗിഫ്റ്റിയുടെ കൂടെ കളിച്ച എല്ലാവർക്കും അറിയാം, ഗിഫ്റ്റിക്ക് എതിര് കളിക്കുന്ന ആളുകൾക്കും അത് മനസ്സിലാവുന്നതാണ്. അപ്പൊ ഈ ഒരു പോസിറ്റീവ് വൈബ് കീപ്പ് ചെയ്തതുകൊണ്ടാണ് ഗിഫ്റ്റിക്ക് പല സാഹചര്യങ്ങളെയും ഓവർകം ചെയ്തിട്ട് ഇന്ന് വീണ്ടും സന്തോഷ് ട്രോഫി ടീമിലേക്ക് ഇടം പിടിക്കാൻ കഴിഞ്ഞത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. മറ്റൊരു കാര്യം, എല്ലാ പുരുഷന്മാരുടെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ ഗിഫ്റ്റിയുടെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുടെ സാന്നിധ്യം മാത്രമല്ല ഉള്ളത്, മറിച്ച് വലിയ ആകാരമുള്ള ഒരു പുരുഷന്റെ സാന്നിധ്യം കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, ഗിഫ്റ്റിയുടെ പ്രിയപ്പെട്ട അച്ഛൻ ഗ്രേഷ്യസ് ഏട്ടനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മാതാവുമാണ്. ഞാൻ കണ്ടിടത്തോളമൊക്കെ ഗിഫ്റ്റി എവിടെയൊക്കെ കളിക്കുന്നുണ്ടോ അവിടെയൊക്കെ കളി കാണാൻ മാക്സിമം ഇവരുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, ഗിഫ്റ്റിയെ സപ്പോർട്ട് ചെയ്യാൻ കിട്ടുന്ന, ഗിഫ്റ്റിയെ മുന്നോട്ട് പുഷ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും ഇവര് നഷ്ടപ്പെടുത്താറില്ല എന്ന് തന്നെയാണ് ഗിഫ്റ്റിയുടെ വിജയത്തിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ഞാൻ പല സ്ഥലങ്ങളിലും അത് നേരിട്ട് വിറ്റ്നസ് ചെയ്ത ആളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ ഗ്രേഷ്യസ് ഏട്ടനാവുക. അങ്ങനെയെങ്കിൽ നിങ്ങളെ കുട്ടികളെ നിങ്ങൾക്ക് ദൈവത്തിന്റെ വരദാനമായി ഗിഫ്റ്റാക്കി മാറ്റാൻ പറ്റും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോ നമ്മുടെ പ്രിയപ്പെട്ട ഗിഫ്റ്റി ഗ്രേഷ്യസിനും അതുപോലെ തന്നെ കേരള സന്തോഷ് ട്രോഫി ടീമിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഈ വർഷം കേരളം സന്തോഷ് ട്രോഫി ചാമ്പ്യന്മാരായി തന്നെ തിരിച്ചു വരട്ടെ. വിജയശ്രീ ലാളിതരായി തിരിച്ചു വരുന്ന സന്തോഷ് ട്രോഫി ടീമിനെ കാത്ത് കേരളത്തിലെ 3.5 കോടി വരുന്ന ജനങ്ങൾ കാത്തിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.